പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. V Talks Pattambi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V Talks Pattambi Media hero of the day എന്ന ഈ പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ ഈ എപ്പിസോഡിലെത്തുന്നത് എഴുത്തുകാരനും തനത് നാടൻപാട്ട് കലാകാരനുമായ തിരുവനന്തപുരം നാവായിക്കുളം സ്വദേശി സുര നാവായിക്കുളം എന്ന അതുല്യ കലാകാരനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് ചേട്ടൻ്റെ വിശേഷങ്ങൾ?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
കറക്റ്റ് ചേട്ടൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നത്, സ്ഥലം എവിടെ വരുന്നത്?
നാവായിക്കുളം, ആ തിരുവനന്തപുരം.
തിരുവനന്തപുരം ജില്ല നാവായിക്കുളത്തല്ലേ? എത്ര വർഷമായി ചേട്ടൻ ഈ നാടൻപാട്ട് ഫീൽഡിലേക്ക് വന്നിട്ട്?
നാടൻപാട്ട് ഫീൽഡിൽ വന്ന് തന്നെ കുറച്ച് കുറച്ച് നാളായി. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തനത് കലാരൂപമായിട്ട് നല്ല ബന്ധം ഉള്ളൊരു കുടുംബത്തിലുള്ളതാണ്.
ആ പാരമ്പര്യമായിട്ട്.
പിന്നെ ആ പാരമ്പര്യമായിട്ട് കാടുജാതി ആചാരപ്രകാരം ചടങ്ങുകൾ നടത്തുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റേതായ തനത് പാട്ടുകൾ കേട്ടും പാടി എഴുതി അതിനെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു ജനങ്ങളുടെ മുന്നിലേക്ക്.
ഓക്കെ. കൊണ്ട് നടക്കുന്നുണ്ട്, ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ. ചേട്ടന് എഴുത്തുകാരനാണെന്ന് എനിക്കറിയാം. ഒരുപാട് പാട്ടുകൾ ചേട്ടൻ എഴുതിയിട്ടുണ്ട്. ഏറ്റവും ഹിറ്റായി മാറിയ ഒരു പാട്ട് ഏതാണ്?
ഇപ്പം നിലവിലിപ്പം ഇപ്പം ഹിറ്റായി ഇപ്പം മാറിയ കഴിഞ്ഞ കൊല്ലം ഞാൻ ഒരു വിഷ്വൽ പാട്ട്, തെയ്യപ്പാട്ട് തെയ്യപ്പാട്ട് അത് എഴുതി പതി ആലപ്പുഴ കരളപതി എന്ന് പറയുന്ന ആലപ്പുഴയുടെ പിന്നെ നാടൻപാട്ട് സമിതിയാണ്.
ആ ആ
ശരത്ത് കരളപതി എന്ന ശരത്തിൻ്റെ ടീമിലാണ് ഇപ്പം ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ അതിനകത്തുണ്ട്. അങ്ങനെ അതിൽ പാടി ഒരു പാട്ടിപ്പോൾ വൈറലാണ്. ഇപ്പം അടുത്ത സീസണിൽ പല ടീമുകളും എൻ്റെ അടുത്ത് ആ പാട്ട് ചോദിച്ചു. എൻ്റെ പാട്ട് എന്നെ പല ടീമുകളും പാടുന്നുണ്ട്. അതിൽ വളരെ സന്തോഷം.
സന്തോഷം അല്ലേ? ചേട്ടൻ്റെ ഈ നാടൻപാട്ട് കലാരംഗത്ത് ആദ്യമായിട്ട് ചേട്ടൻ ഒരു സ്റ്റേജ് പെർഫോമൻസ് ചെയ്ത് എത്ര വയസ്സിലാണ്, അത് ഏത് ടീമിലാണ്, ഒന്നും കൂടി ഒന്ന് പറയൂ.
ഞാൻ ആദ്യം നാടൻപാട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് നർമ്മശ്രീ എന്ന് പറയുന്നത് കൊട്ടാര അല്ലല്ല കൊല്ല കൊല്ലം ജില്ലയിലെ നർമ്മശ്രീ എന്ന് പറയുന്ന സമിതിയിലാണ് നാടൻപാട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്.
തിരുവനന്തപുരം ജില്ല തന്നെയാണോ? കൊല്ലം ജില്ലയിലെ. ആ
അതിനു മുന്നേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പാരപ്പള്ളിയിൽ ഒരു സമിതിക്ക് ലൈറ്റ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകും.
ആ ആ
അന്ന് പാട്ട് അറിയാമെങ്കിൽ തന്നെ ആ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ടല്ല പോയത്.
ആ
അന്ന് ലൈറ്റുമായിട്ട് ലൈറ്റ് സെറ്റ് വർക്ക് അങ്ങനെ അങ്ങനെ ഇതായിരുന്നു ഇഷ്ടം.
ആ ആ ശരി. ചേട്ടൻ്റെ ഫാമിലി ആരൊക്കെയാണ്?
എൻ്റെ ഫാമിലി, എൻ്റെ എനിക്കൊരു കൊച്ചുണ്ട്, പെണ്ണുണ്ട്, നാ അവിടെ നവായിക്കുളത്ത് തന്നെ
ആ ആ നാവായിക്കുളത്ത് തന്നെയാണല്ലേ. ഇതല്ലാണ്ട് ഇപ്പം ഈ നാടൻപാട്ട് കല അല്ലാണ്ട് ചേട്ടന് മറ്റെന്തൊരു ജോലി എന്താണ്?
ജോലി ജോലിയുണ്ട്. ഞാനിപ്പോൾ പഞ്ച നവായിക്കുളം പഞ്ചായത്തിൻ്റെ മരമുറിപ്പും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ തേങ്ങ വെട്ട്, കൃഷിപ്പണി, അങ്ങനെയുള്ള പണി കാര്യങ്ങളൊക്കെയാണ് ജോലിയാണ്.
ആ നിന്ന് പോണത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചേട്ടൻ നമ്മുടെ ഈ നാടൻ പാട്ടും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ ആ അതെ അതെ
ഇപ്പോൾ ഒരുപാട് ശിഷ്യ ശിഷ്യന്മാരുണ്ടെന്ന് എനിക്കറിയാം. ഏകദേശം എത്രത്തോളം കുട്ടികൾക്ക് ഈ നാടൻ പാട്ട് പകർന്നു കൊടുത്തിട്ടുണ്ടായിരിക്കും?
ഒരുപാട് ആൾക്കാർ ഒരുപാട്
എത്ര ടീമിനെ ചേട്ടൻ ഈ കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്?
പഠിപ്പിക്കുന്ന ഒരുവിധം ഒരുപാട്, അത് പറ എണ്ണിയാൽ തീരത്തില്ല, പറഞ്ഞാലും തീരത്തില്ല. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയും ഇന്ന പാട്ട് എങ്ങനെയാണ്, നമുക്ക് ഇന്ന പാട്ട് തരുമോ, അല്ലെങ്കിൽ ഒരു ചാറ്റ് എഴുതി തരുമോ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഓരോ പാട്ടുകൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും പറയും, സംശയങ്ങൾ പറയുകയൊക്കെ എല്ലാം ചെയ്യും.
ഉം. ഉം.
അത് നമ്മുടെ ഒരു ഭാഗമാണ്. കാരണം വെച്ചാൽ നമ്മളത് പൊതിഞ്ഞ് വെച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല.
ആ. കാര്യമില്ല. ഏകദേശം ഒരുപാട് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കലാകാരൻ അദ്ദേഹം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ പരിപാടി ചെയ്ത സമയത്ത് ജനങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വികാരം എന്തായിരുന്നു? ജനങ്ങളെ നമ്മൾ ആദ്യമായി കർട്ടൻ പൊങ്ങുന്നു, ജനങ്ങളെ നമ്മൾ കാണുന്നു, ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്തായിരുന്നു ചേട്ടൻ്റെ?
പിന്നെ അന്നൊക്കെ എന്ന് വെച്ചാൽ ഈ നമ്മൾ ഭജന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതുകൊണ്ട് ഈ സ്റ്റേജുമായിട്ട് അറപ്പും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു.
ആ ഉം. ഉം, ഉം.
പക്ഷേ എങ്കിൽ തന്നെയും ഇത് എന്താവും, ഇത് ഈ കർട്ടൻ പൊങ്ങിക്കഴിഞ്ഞാൽ ഓഡിയൻസുമായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യും എന്നുള്ളൊരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം. ആ.
കാരണം വെച്ചാൽ ഈ ഭജന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇരുന്നാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ.
പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയൊരു ഭയപ്പാടും കാര്യങ്ങളും എന്ന് വെച്ചാൽ ഒരു സ്വാഭാവികമായിട്ട് ഉണ്ടാകും.
ഉം. സ്വാഭാവികമായിട്ടുണ്ടായി.
ഏതൊരു ഏതൊരു വ്യക്തിയായാലും ആദ്യമായിട്ട് വരുമ്പോഴത്തേക്കത് സ്വാഭാവികമായിട്ടും അത് ഉണ്ടാവുന്നത്.
ഉം. സുരചേട്ടൻ ആദ്യമായിട്ട് പങ്കെടുത്ത നാടൻപാട്ട് സമിതി ഏതാണ്?
ഞാൻ മറ്റേ ഈ പറഞ്ഞ നർമ്മശ്രീ എന്ന് പറയുന്നത്, ആ കൊല്ലം നർമ്മശ്രീ ക്രിയേഷൻ
നർമ്മശ്രീ അല്ലേ? ഓക്കെ. ഈ നർമ്മശ്രീയിലേക്ക് ഇപ്പോഴും പരിപാടിക്ക് പോകാറുണ്ടോ, അതോ നർമ്മശ്രീ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
പരിപാടി പരി പരിപാടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ ക്യാപ്പ് കിട്ടുമ്പോഴേ പിന്നെ പോകാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല.
ആ. നടന്നിട്ടില്ല. ഓക്കെ. ചേട്ടനപ്പോൾ ഒരുപാട് പാട്ടുകൾ എഴുതി എന്ന് പറഞ്ഞു. അതിലെ ഒരു പാട്ട് നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടാമോ രണ്ടുപേരും?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ വൈറൽ പാട്ടാണ് ഒരു വിഷ്വൽ പാട്ടെന്ന് പറഞ്ഞില്ലേ, അത് അതെന്ന് പറഞ്ഞാൽ തനതുമായിട്ട് ബന്ധപ്പെട്ട് കാടുജാതി ആചാരപ്രകാരമായിട്ട് അങ്ങനെയുള്ളൊരു മെത്തേഡിലാണ് ആ സാധനം എഴുതി പാടി വെച്ചേക്കുന്നത്.
ഉം. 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 ഓക്കെ. ഉം. ഉം.
എന്ന് വെച്ചാൽ കാടിറങ്ങി മേടിറങ്ങി അമ്മക്കോലത്തെയ്യം വന്നേ, നാട് കാണാൻ മേട് കാണാൻ അമ്മക്കോലത്തെയ്യം വന്നേ, കാടിറങ്ങി മേടിറങ്ങി അമ്മക്കോലത്തെയ്യം വന്നേ, നാട് കാണാൻ മേട് കാണാൻ അമ്മക്കോലത്തെയ്യം വന്നേ, പൂഞ്ചോലക്കുളിരേറ്റ് പുഞ്ചനല്ലിൻ പൂമണമേറ്റ്, പൂഞ്ചോലക്കുളിരേറ്റ് പുഞ്ചനല്ലിൻ പൂമണമേറ്റ്, പൊന്നാതിച്ച മണ്ണിറം പോരോ പൊന്നാതിച്ച മണ്ണിറം പോരം ആടിയാടി വരവുണ്ട്, കാടിറങ്ങി മേടിറങ്ങി അമ്മക്കോലത്തെയ്യം വന്നേ, നാട് കാണാൻ മേട് കാണാൻ അമ്മക്കോലത്തെയ്യം വന്നേ. ഓ
ചേട്ടാ അസാധ്യം ഉണ്ട് പാടിയത്, ഒരു രക്ഷയില്ലാത്ത പാട്ടാ.
Thank you.
ഇത് ചേട്ടൻ എഴുതിയാണല്ലേ? ഒരു രക്ഷയില്ലാത്ത പാട്ടായിട്ട്. ഇത് എങ്ങനെ ഇതൊക്കെ എഴുതാൻ എങ്ങനെ പ്രചോദനം ഉണ്ടായത് ഒന്ന് പറയൂ.
പ്രചോദനം എനിക്ക് ഏറ്റവും കൂടുതലും എൻ്റെ പ്രചോദനം എന്ന് വെച്ചാൽ ഞാൻ മാമൻ, ചിറ്റപ്പൻ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എനിക്ക് അറിവ് പകർന്നു തന്ന, അവരിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവാണ് ഇപ്പോഴും ഞാൻ കൊണ്ടുപോകുന്നത് തന്നെ.
ആ ആ ആ
പിന്നെ എഴുത്തെല്ലാം വീട്ടിൽ തന്നെ. വീട്ടിലാണെങ്കിൽ തന്നെ വീട്ടിൽ ഞാനൊരു എന്തെങ്കിലും ഒരു സാധനമായിട്ട് എഴുതിയാൽ അതിനെ ഫസ്റ്റിലേ ചോദിക്കുന്നത് എൻ്റെ പെണ്ണിൻ്റെ അടുത്തായിരിക്കും, ഇത് വരി എങ്ങനെയുണ്ട്
വൈഫിൻ്റെ അടുത്ത്, ഭാര്യയുടെ അടുത്ത്, ഭാര്യയാണ് ഏറ്റവും സപ്പോർട്ട്.
ചോദിക്കും, ഇതെങ്ങനെയുണ്ട്, വരി എങ്ങനെയുണ്ട്, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും, അല്ലെങ്കിൽ ആ അത് കുഴപ്പമില്ല, ആ അങ്ങനെ ആ അതാണ് വീട്ടിലാണ് എൻ്റെ എൻ്റെ സപ്പോർട്ട് തന്നെ വീട്ടിൽ നിന്നാണ്.
കുഴപ്പമില്ല പറയും.
പിന്നെ എൻ്റെ പൂർവികരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത് അല്ലേ?
പിന്നെ മാമൻ, ചിറ്റപ്പൻ എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് കൂട്ടുകാരെ കണക്കാണ്.
ആ
നമ്മളെല്ലാം കൂട്ടുകാരെ കണക്കാണ്. നമ്മൾ നമ്മുടെ ചാച്ചനായാലും നമ്മുടെ അമ്മയായാലും നമ്മൾ നമ്മുടെ സഹോദരങ്ങളായാലും അമ്മയുടെ അനിയത്തിമാരെ സഹോദരങ്ങളെ അനിയത്തിമാരെ മക്കൾ അവരായാലും നമ്മൾ കൂട്ടുകാരെ കണക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സുരചേട്ടാ, ഇപ്പോ എത്ര ടീമിനെ ചേട്ടൻ പഠിപ്പിച്ചിട്ടുണ്ട്? അതേപോലെ തന്നെ ഇപ്പോ മെയിൻ ആയിട്ട് പോകുന്ന കുറച്ച് ടീമുകളുടെ പേര്, ചേട്ടൻ പരിപാടിക്ക് പോകുന്ന കുറച്ച് ടീമുകളുടെ പേരെന്ന് പറയൂ.
ഞാനിപ്പം നിലവിൽ ഇപ്പം വർക്ക് ചെയ്യുന്നത് പതി, ആലപ്പുഴ പതി എന്ന് പറയുന്ന കാരാളപ്പതി എന്ന് പറയുന്ന സമിതിയിലാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത്, പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട്.
പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് സ്വന്തം സമിതിയുണ്ട്, തിരുവനന്തപുരം ശംഖുനാഥം എന്ന് പറയുന്നത് ശംഖുനാഥം അങ്ങനെ സമിതി ഇപ്പോൾ അത് ആറ് വർഷത്തോളം ആയി അത് ഓപ്പണായിട്ട് പരിപാടി ഇങ്ങനെ പോകുന്ന പുറത്ത് പോകുന്നത് കൊണ്ട് അത് വലിയ പരിപാടി എടുക്കുന്നില്ല.
ശംഖുനാഥം.
എങ്കിൽ തന്നെ ഇന്നലെ വരെ എനിക്കൊരു പരിപാടി വന്നതായിരുന്നു. ഞാൻ ഇങ്ങനൊരു പരിപാടിയിൽ ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് പരിപാടി എടുക്കുന്നില്ല. പിന്നെ പുറത്ത് നമുക്കറിവുള്ള നമ്മളെ സഹോദര തുല്യരായി വന്ന ടീമുകൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഇനിയും ഒരുപാട് ടീമുകൾ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെയും കൂടി ഒന്ന് പഠിപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കാൻ ചേട്ടൻ തയ്യാറാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമുക്ക് കിട്ടിയ അറിവ് നമുക്ക് പൂർവികരിൽ നിന്ന് കിട്ടിയൊരു അത് നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു കാര്യമില്ല, ആ പകർന്നു കൊടുക്കാൻ തീർച്ചയായിട്ടും തയ്യാറാണ്.
പകർന്നു കൊടുക്കാൻ തയ്യാറാണ്.
കാരണം വെച്ചാൽ ഞാൻ ഒട്ടനവധി ചാനൽ കൂടെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ അറിവ് തീർച്ചയായിട്ടും കേരളത്തിലെ ഒട്ടനവധി നാടൻപാട്ടുകാരുണ്ട്, അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് എൻ്റെ ഞാൻ എഴുതുന്ന ചാറ്റായാലും എനിക്ക് പകർന്ന് നൽകുന്ന മാമനിൽ നിന്നാണ് ചിറ്റപ്പനിൽ നിന്നാണ് എനിക്കത് കിട്ടുന്നത് തന്നെ. അന്നേരം അവരിൽ നിന്ന് കിട്ടുന്നത് എനിക്ക് മറ്റുള്ള തലമുറയ്ക്ക് ജാതി മതഭേദമന്യേ മറ്റുള്ള തലമുറയ്ക്ക് പകർന്നു വെക്ക് കൊടുക്കുക.
പകർന്നു കൊടുക്കാൻ തയ്യാറാണ് ചേട്ടാ. അപ്പോ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ടീമുകളെ പഠിപ്പിക്കാൻ അവസരം ഒരുങ്ങട്ടെ. അതുപോലെ തന്നെ ഒട്ടനവധി സ്റ്റേജുകൾ പരിപാടി അവതരിപ്പിക്കാനും ചേട്ടന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
Pattambi media ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആ, സുരചേട്ടനെ പ്രേക്ഷകർക്ക് വിട്ടു നൽകുകയാണ്. തീർച്ചയായിട്ടും ഈ പരിപാടി കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സുരചേട്ടൻ്റെ പ്രോഗ്രാംസ്, ഇദ്ദേഹം ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാംസ് എല്ലാം ആ, പ്രോത്സാഹിപ്പിക്കുക, ഈ കലാകാരനെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് നന്ദി എല്ലാവർക്കും. Thank you, thank you so much.
നമസ്കാരം.